ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 21-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 21-ാമത്തെ ദിവസമാണ്. നിങ്ങളെല്ലാവരുടെ നിയോഗങ്ങളെ അച്ഛൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ, പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവര്, ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവര്, രോഗികളായി കഴിയുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോനാഥൻ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്, ധ്യാനിക്കാനായിട്ട് പോകുന്നത് പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, എത്രയും ദയുള്ള മാതാവേ എന്ന്. കാരണം പരിശുദ്ധ അമ്മ നമ്മളോട് അത്രയേറെ ദയയും കാരുണ്യമൊക്കെ കാണിക്കാറുണ്ട്. നമ്മൾ ഏത് ആവശ്യം പറഞ്ഞാലും പരിശുദ്ധ അമ്മ അത് നമുക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരികയും ചെയ്യും. ഒരു വലിയൊരു സെമിനാരി, ആ സെമിനാരിയിലെ റെക്ടർ വലിയ ഒരു കർശനക്കാരനായിട്ടുള്ള റെക്ടറാണ്. ഈ റെക്ടർ അച്ഛൻ്റെ അടുക്കല് ഒരിക്കലൊരു സർക്കസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഞാനൊരു നാടോടിയാണ്, തെരുവില് സർക്കസ് കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്, എനിക്ക് താമസിക്കുവാനായിട്ട് ഒരിടമില്ല, അതുകൊണ്ട് ഈ കോമ്പൗണ്ടിൽ ഒന്ന് ഷെഡടിച്ച് താമസിക്കാനായിട്ടുള്ള ഒരു അനുവാദം തരണം. ഈ കർശനക്കാരനായിട്ടുള്ള റെക്ടറച്ചൻ മനസ്സില്ലാ മനസ്സോടെ ആ സെമിനാരിയുടെ വാതിക്കല് പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടയുണ്ടായിരുന്നു. ആ ഗ്രോട്ടയുടെ അടുത്ത് ടെന്റടിച്ച് താമസിച്ചോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആ വ്യക്തി അവിടെ ടെന്റടിച്ച് താമസിക്കുവാനായിട്ട് തുടങ്ങി. രാത്രിയായപ്പോഴത്തേക്ക് ഗേറ്റ് അടക്കുവാനായിട്ട് പ്രദേശ് പോകുമ്പോൾ ഈ സർക്കസുകാരൻ ആ ഗ്രോട്ടയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കുറെ ചേഷ്ടകൾ കാണിക്കുക. ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ പ്രദേശിന് ഒരു തോന്നല്, ഇയാള് പരിശുദ്ധ അമ്മയെ അവഹേളിക്കുന്നതായിട്ട്. ഈ പ്രദേശ് ചെന്നിട്ട് ഈ അച്ഛൻ്റെ അടുക്ക് ചെന്ന്, റെക്ടറച്ചന്റെ ചെന്ന് പറയുകയാണ്, അച്ഛാ, അവിടെ വന്ന് താമസിക്കുന്ന ആ സർക്കസുകാരൻ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോയുടെ മുമ്പിൽ നിന്നിട്ട് പല ചേഷ്ടകൾ കാണിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ കളിയാക്കുന്നു.
ഈ ബ്രദേഴ്സ് പറയുന്ന കാര്യം സത്യമാണോ എന്നറിയാനായിട്ട് ഈ അച്ഛൻ ജനലിലൂടെ നോക്കുമ്പോഴത്തേക്ക് ശരിയാണ്, ഈ ബ്രദേഴ്സ് പറഞ്ഞ കാര്യം ശരിയാണ്, ഇയാള് പല ചേഷ്ടകൾ കാണിക്കുന്നു, തൊട്ടടുത്ത് ഒരു കുഞ്ഞു ഇരിക്കുന്നു. ഇപ്പോൾ അയാളെ ഓടിച്ചു വിടണം എന്നുള്ളൊരു ഭാവത്തോടു കൂടി അച്ഛൻ ഓടി ഇയാളുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ഇയാളുടെ അടുത്തേക്ക് അടുത്തു വരുമ്പോഴത്തേക്ക് ആ കുഞ്ഞിനെ കാണുന്നില്ല. അച്ഛനെ നോക്കാതെ ഇയാള് വീണ്ടും ആ ചേഷ്ടകൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്ന് കാണിക്കുകയാണ്. ഈ അച്ഛൻ ഈ സർക്കസുകാരനോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഈ കാണിക്കുന്നത്? അപ്പൊ നിഷ്കളങ്കമായി അച്ഛന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അയാൾ ഇപ്രകാരം പറഞ്ഞു, അച്ഛാ ക്ഷമിക്കണം, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം എന്റെ ഈ സർക്കസാണ്. ഈ അമ്മയുടെയും മോന്റെയും മുമ്പിൽ വെച്ച് ഞാൻ ഈ സർക്കസ് കാണിക്കാനായിട്ട് തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ആ മോൻ വന്നിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് എന്റെ സർക്കസ് കണ്ടു. കുറച്ചു മുമ്പ് ആ മോൻ ആ അമ്മയുടെ കയ്യിലേക്ക് തിരിച്ചു ചെന്ന് ഇരിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ഈ അച്ഛന് ഭയങ്കര അത്ഭുതമായി. ഈ അച്ഛൻ പറഞ്ഞു, താങ്കൾ എന്താന്ന് വെച്ചാല് തുടർന്നുകൊണ്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ മുകളിലേക്ക് പോവുകയാണ്. മരിയഭക്തനായിട്ടുള്ള ഈ അച്ഛൻ അന്ന് പരിശുദ്ധ അമ്മയുടെ പ്രേരണയാൽ എഴുതിയ പ്രാർത്ഥനയാണ് എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന. ആ റെക്ടറച്ചൻ വിശുദ്ധ ബെർണാഡായിരുന്നു. വിശുദ്ധ ബെർണാഡിന്റെ ജീവിതത്തിൽ എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന എഴുതുവാനായിട്ട് കാരണമായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ അരികിൽ ഏത് മക്കൾ ചെന്നിട്ട് ഏത് കാര്യവും ആവശ്യപ്പെട്ടാലും പരിശുദ്ധ അമ്മ അത് സാധിച്ചു തരും. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനായിട്ട് വാക്കുകൾ ഉപയോഗിക്കണ്ട, ആ അമ്മയുടെ മുമ്പിൽ കരങ്ങൾ കൂപ്പി നിന്നാലും മതി. നമ്മളതല്ലേ എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മ, എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വരികയാണ്. ആ പരിശുദ്ധ അമ്മയുടെ സങ്കേതത്തിലേക്ക് നമ്മുടെ ദുഃഖങ്ങൾ, വേദനകൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ അമ്മ നമ്മുടെ കണ്ണുനീരൊപ്പും, നമ്മുടെ സന്തോഷങ്ങളെ വിശദീകരിക്കും. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
വ്യക്തിപരമായിട്ട് ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ എപ്പോഴൊക്കെ വണ്ടി ഓടിക്കാനായിട്ട് തുടങ്ങുന്നു അപ്പോഴൊക്കെ വണ്ടിയിൽ കയറിയിരുന്നിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലും. പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എത്രയും ദയയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയിട്ടായിരുന്നു ഞാൻ ഓരോ പരീക്ഷയും എഴുതിയത്. പ്രിയമുള്ളവരെ, വ്യക്തിപരമായിട്ട് എന്റെ ജീവിതത്തിലെ എനിക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് എത്രയും ദയയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഈ എത്രയും ദയയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് നമുക്ക് ചെല്ലാം. ഈ അമ്മ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് നമ്മുടെ എല്ലാ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളെ സമർപ്പിച്ചുകൊണ്ട് എത്രയും ദയയുള്ള മാതാവേ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ കന്യകെ, അങ്ങേ വിരക്ത ഭർത്താവായ യൗസേപ്പിനോടുകൂടെ ബെത്ലഹേമിൽ ചെന്ന് വാസസ്ഥലം അന്വേഷിച്ചിട്ടും ലഭിക്കാതിരുന്നതിനാൽ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചുവല്ലോ. എങ്കിലും അവിടുന്ന് ദൈവ തിരുമനസിന് വിധേയമായി അവയെല്ലാം സന്തോഷപൂർവ്വം സഹിച്ചു. അമ്മേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഇന്നും നിരവധിയായ വിഷമതകളിലും പ്രയാസങ്ങളിലും അസൗകര്യങ്ങളിലൂടെ കടന്നുപോകുന്നു. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ വിഷമതകളും സങ്കടങ്ങളും അങ്ങേക്കറിയാമല്ലോ. അവയെല്ലാം അങ്ങേ തിരുക്കുമാരനായ ഈശോയുടെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് അവിടുന്ന് അനുഗ്രഹം വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, എല്ലാ ക്രിസ്ത്യാനികളെയും അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുഹൃത്ത് ജപമായിട്ട് നമുക്ക് ഇങ്ങനെ ഏറ്റുചൊല്ലാം. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമുക്ക് ഹൃദയത്തിൽ ഏറ്റുചൊല്ലാം. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ മരിയ.